ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഈ മരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം കഴിഞ്ഞില്ലേ? അതോ ഇവരിങ്ങനെയൊക്കെ കറങ്ങി നടക്കുക? ഇവർക്ക് എന്താ ഈ വേറെ പണിയൊന്നുമില്ല? ഇവർക്ക് എന്താ ഇപ്പൊ നമ്മൾ കൊടുക്കണ ഒരു അരിയും കുറച്ച് എന്ത്, അത് എന്തിനാ ഇതിങ്ങനെ, അതെങ്ങനെയാ ഇവര് കഴിക്കുക? ഇങ്ങനെയൊക്കെയുള്ള കുറെ സംശയം. നചികേതസ് ചോദിച്ചതിന്റെ വേറൊരു രൂപത്തിൽ ഇടയ്ക്കെങ്കിലും ഒന്ന് മിന്നായം പോലെ തലയിൽ കൂടെ മിന്നി പോവാത്ത ആരുമില്ല. പക്ഷേ ഈ ചോദ്യത്തിന് എനിക്കൊരു ഉത്തരം കിട്ടിയിട്ടേ ഇനി നാളെ ബാക്കി എന്ത് കാര്യമുള്ളൂ. ഞാൻ പണിക്കും പോണില്ല, ഊണും ഞാൻ കഴിക്കുന്നു, ഇനി എനിക്ക് ഭക്ഷണവും വേണ്ട, എനിക്കിതിന് ഉത്തരം കിട്ടണം. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തുന്നുണ്ടോ? അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തുന്നില്ല. ആ എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞ് കിടന്നുറങ്ങും. നാളെ രാവിലെ എണീറ്റ് പണിക്ക് പോകാനുള്ളതാണ്. എന്തായാലും ഇനി നമ്മളായിട്ട് ഇനി ഓരോന്നും ചെയ്തില്ല എന്ന് വേണ്ട, ഏതായാലും അത് ചെയ്തേക്കാം. എന്താണ് ഇപ്പൊ എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു 500-500 രൂപയുടെ കേസാണ്, അല്ലെങ്കിൽ ഒരു 5000, ഇങ്ങനെ പല കാശ് പലതായിട്ട് വരും ഓരോരുത്തർ. അതുകൊണ്ടാണ് ഈ കുടുംബത്തിനെ കൊണ്ട് മുഴുവൻ ഇത് ചെയ്യിക്കുന്നത്. അപ്പോഴാണ് ഇവർക്ക് കുറെ കളക്ഷൻ കുറച്ച് കൂടുതൽ കിട്ടുക. പിന്നെ ഇതൊക്കെ ഈ കടലിന് ഭിത്തി കെട്ടുന്നത് പോലെ ശരിക്കും അക്കൗണ്ടിങ് ഒന്നും ഇല്ലല്ലോ. ആത്മാവ് വന്ന് മേടിച്ചു പോയി എന്നൊന്നും ആർക്കും കാണാൻ പറ്റാത്തതുകൊണ്ട് ഈ ജ്യോത്സ്യന്മാർക്ക് എന്തും പറയാം. ആ ആത്മാവിന് തൃപ്തിയായിട്ടുണ്ട്, എന്നാലും ഒരു എവിടെയോ ഒരു ഇതുണ്ട്. അതെന്താണ്? അപ്പൊ അതിന് കുറച്ചും കൂടെ ചെയ്യണം ആത്മാവിന്. അപ്പൊ മൂപ്പര് ഒരു ചോദ്യം ചോദിക്കുക, എങ്ങനെയാ അച്ഛൻ എങ്ങനെയായിരുന്നു ആള്? ഒരു പൊതുവെ തൃപ്തനാണോ എല്ലാറ്റിലും നിങ്ങൾ എന്ത് കൊടുത്താലും? ഏയ്, അച്ഛൻ്റെ ഒരു പ്രശ്നം തന്നെ അതാ, ഞങ്ങളൊക്കെ എത്ര ചെയ്താലും അച്ഛന് പോരാ. അതെ, അപ്പൊ അത് നിങ്ങളുടെ മാത്രം കുഴപ്പമില്ല, ഈ ആത്മാവിനും അതുണ്ടേ, ഒരു പോരായിക കാണുന്നു. ഇനിയിപ്പോ എന്താണ് വേണ്ടത്? ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്നൊരു ഒരു കുറച്ച് ഒരു ഒരു നിങ്ങളെല്ലാവരും കൂടിയൊക്കെ അടുത്ത മാസത്തിൽ എപ്പോഴാ നിങ്ങൾ ഇനി പോണത് എല്ലാവരും? അല്ല, അതിനി പോകുന്നതൊന്നും നോക്കണ്ട, എന്താന്ന് വെച്ചാൽ നിങ്ങൾ വേഗം തീരുമാനിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റന്നാൾ ഒന്നതിനെ ഒന്നൊന്ന് വിസ്തരിച്ച് ഒരു ഇത് കൊടുത്തേക്കാം. അപ്പൊ അതിന് കുറച്ചും കൂടെ ചെലവ് വരും. ഇങ്ങനെ ഈ നിങ്ങളുടെ പോക്കറ്റിൽ എന്തുണ്ട് അതിനനുസരിച്ചിരിക്കും ആത്മാവ് വരവും പോക്കും ഒക്കെ. നിങ്ങൾക്കേ കഴിക്കാൻ ഒരു എന്താ ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനും അച്ചാച്ചനും ഒന്നും വരില്ല. ജ്യോത്സ്യന്മാര് അവരുടെ ആത്മാവിനെ കുറിച്ച് അത്ര വ്യാകുലപ്പെടാറുമില്ല. ഇത് നിങ്ങളുടെ കയ്യിൽ കുറച്ച് അനാമത്തായി കുറച്ച് കാശുണ്ട്, എന്നെ പറ്റിക്ക് പറ്റിക്ക് ജ്യോത്സ്യന്മാരെ എന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ റെഡിയായിട്ട് നിൽക്കുമ്പോൾ അവർക്കും ജീവിക്കണ്ടേ? അപ്പൊ അവർക്ക് പറയാൻ പറ്റുന്നത് ഇതൊക്കെയാണ്.
അങ്ങനെ ഇടയ്ക്ക് നമ്മുടെ തലമണ്ടയിൽ കയറി വരും ഈ ചോദ്യം. അത് അതേപോലെ ഇറങ്ങിപ്പോവുകയും ചെയ്യും. അതൊരു വിചികിത്സയൊന്നുമായിട്ട് രൂപാന്തരപ്പെടാറില്ല, അതൊരു സംശയമൊക്കെ ആയിട്ട് നിൽക്കാറുള്ളൂ. ഇതല്ല, ഇത് അറിഞ്ഞേ മതിയാവൂ എന്ന ഒരു നിലപാടിലാണ്. ആ അറിഞ്ഞേ മതിയാവൂ എന്ന നിലപാടിനെ നമ്മൾ കാണാൻ പോവുക. ഇപ്പൊ എന്താണ്? ഇതാണ് എൻ്റെ മൂന്നാമത്തെ വരം. നമ്മളിങ്ങനെ മൂന്ന് ഓഫർ കിട്ടിയാൽ ഇങ്ങനെ ഒരു ഓഫർ മുന്നിൽ വെക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇത് മൂന്നും ആയിരിക്കില്ല നമ്മുടെ മുന്നിലുള്ളത്. നമ്മളെന്താണ് ചോദിക്കുക എന്നുള്ളത്. ഇന്നലെ നമ്മുടെ സത്യപ്രതിജ്ഞാ ചടങ്ങൊക്കെ കഴിഞ്ഞ് മന്ത്രിമാരൊക്കെ അവരവരുടെ ഓഫീസിലൊക്കെ പോയി, അത് ഔദ്യോഗികമായി ഗവൺമെന്റ് ഇന്ന ആള് ഇന്ന വകുപ്പാണ് എന്ന് പറയേണ്ടുന്ന ഒരു അവസാനത്തെ പ്രോസസ്സ് ഉണ്ട്. അത് ഗവർണറും ഒക്കെ അംഗീകരിച്ച് അത് മുഖ്യമന്ത്രിയൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ അവരൊക്കെ ഇന്നലെ ചാനൽ സ്റ്റുഡിയോകളിലൊക്കെ വന്നിരുന്നു. ഇന്നലെ ന്യൂസ് കേൾക്കുന്ന സമയത്ത് ഒരാള് ചോദിക്കുക, ഏഷ്യാനെറ്റിലെ വിനു വി ജോൺ നമ്മുടെ നിയുക്ത മന്ത്രിയോട് ചോദിക്കുകയാണ്, അപ്പോ ഓഫീസിലാണല്ലോ ഇപ്പോ, ഓഫീസിൽ കയറിയോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു അതെ, ഓഫീസിലാണ്. അപ്പോ എങ്ങനെയാണ്, കാറൊക്കെ കിട്ടിയോ? ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇത് ഇവര് പറയുന്നത് എന്താണെന്നറിയോ? ജനങ്ങൾക്ക് വേണ്ടി ഇവര് ചോദ്യം ചോദിക്കുകയാണ്. ഇവിടെ ഈ കേരളത്തിലെ ഇത്രയും കോടി ആളുകളിൽ ആർക്കെങ്കിലും ഉള്ള ഒരു ചോദ്യമാണോ ഇത്? ഓഫീസ് കിട്ടിയോ, നിങ്ങൾക്ക് കാറ് കിട്ടിയോ, കാറിന്റെ നമ്പർ എത്രയാ, ഇതൊക്കെ സാധാരണക്കാരന് വേണ്ടിയാണോ ഈ മാധ്യമങ്ങൾ ചോദിക്കുന്നത്? അങ്ങനെ സാധാരണക്കാരന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ചോദിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന മണ്ടന്മാരാണ് മലയാളികൾ എന്ന് ധരിക്കുന്ന ഇവരുടെ ഒരു മണ്ടത്തരം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അത് മാറ്റിയിട്ട് അത് സഹിക്ക വയ്യാതെ ചാനൽ മാറ്റി വേറൊന്നിൽ വെച്ചപ്പോ വേറൊരാള് കുറച്ചിങ്ങനെ എന്താ പറയാ, വേറൊരാളെ വേറൊരു വിധത്തിലാ ചോദിക്കുന്നത്. അപ്പോ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇനിയിപ്പോ ഏത് മന്ത്രിയായി കഴിഞ്ഞാൽ ഇനിയിപ്പോ വിവാഹാലോചനകളൊക്കെ വരുമല്ലോ എന്നൊക്കെയുള്ള മട്ടില്. പക്ഷെ അദ്ദേഹം ഉണ്ടല്ലോ മിടുമിടുക്കൻ, അദ്ദേഹം ഉത്തരം പറഞ്ഞത്, അദ്ദേഹം നന്നായിട്ട് ഉത്തരം പറഞ്ഞു. അദ്ദേഹം അതിനെയൊക്കെ തന്നെ അദ്ദേഹം നിരാകരിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്കിപ്പൊ സംസാരിക്കേണ്ടത് നമ്മുടെ നാട് നേരിടുന്ന വലിയൊരു പ്രശ്നമുണ്ട്, കോവിഡ്. അതിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങൾ. അതേസമയം മുഖ്യമന്ത്രിയുടെ പത്രം ഇത് കഴിഞ്ഞിട്ടാണ് ഇവർ ഈ മന്ത്രിമാരെയൊക്കെ ചോദിക്കുന്നത്, ചോദ്യം ചോദിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് എന്താണ് ഇനി പുതിയ കേരളം എന്തൊക്കെയാണ് ചെയ്യാൻ പോണത് എന്ന്, അതുമായിട്ട് അനുബന്ധമായ പല ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിന് പകരം എന്താ ചോദിക്കുന്നത്? ഒരാൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് കാറ് കിട്ടിയോ, കാറിന്റെ നമ്പർ എത്രയാണ്, ഓഫീസ് എങ്ങനെയുണ്ട്? അപ്പൊ അദ്ദേഹം പറയാം, ആ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇവർക്ക് പറയേണ്ടുന്ന ഒരു ദുരവസ്ഥ. ഇതിനൊക്കെയാണെങ്കിൽ ഈ സമയം ഇത്രയും സമയം കളഞ്ഞ് ഇതിന് വല്ലതും ഇരിക്കേണ്ടതുണ്ടോ? അതോടുകൂടി നമ്മൾ ഓഫ് ചെയ്തു. ഇപ്പോ വളരെ ഇത്രയും പ്രതിനിധികളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ചോദിക്കുന്നതാ, ജനങ്ങളെ പ്രതിനിധാനം ചെയ്ത് തന്നെയാണ് നചികേതസ് ഈ ചോദ്യം ചോദിച്ചത്. ആർക്കുണ്ട് ഇത്? ഏയം പ്രേതേ വിചികിത്സ മനുഷ്യ സമൂഹത്തിനുണ്ട് ഇത്. ഇത് ശരിയാണല്ലോ. ഇന്നും ഈ ചോദ്യം നമുക്കുണ്ട്, നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ട്. മണ്ണടിഞ്ഞു പോയ മനുഷ്യരിലുണ്ട്, ഇപ്പൊ ഉള്ളവരിലും ഇനി വരാൻ പോകുന്നവരിലും ഈ ചോദ്യമുണ്ട്. അതുകൊണ്ട് മുഴുവൻ മനുഷ്യ സമൂഹത്തിന്റെ നിവാരണത്തിന് വേണ്ടിയിട്ട് ആ ജനതയുടെ ഒരു പ്രതിനിധിയായിട്ട് പത്രക്കാരെന്ന് നമ്മൾ പറയുമ്പോൾ വേണമെങ്കിൽ പറയാം, സത്യാന്വേഷകരാണല്ലോ അവരും എന്നാണല്ലോ പറയുന്നത്. ഞാൻ ചോദിക്കുന്നു, ഇതിന്റെ ഉത്തരം എനിക്കറിയണം. ഇതാണ് എൻ്റെ മൂന്നാമത്തെ വരം. അപ്പൊ വരം കിട്ടിയാൽ നമ്മൾ എന്തായാലും ഈ വരം ഇതൊന്നും ചോദിക്കാൻ പോകുന്നില്ല, വേറെ ഓരോന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. ഇരിക്കട്ടെ, എന്താണ് ഉത്തരമായിട്ട് യമധർമ്മൻ പറയുന്നത് നോക്കാം. 21-ാമത്തെ മന്ത്രം. ദേവൈരത്രാപി വിചികിത്സിതം പുരാ നഹി സുവിജ്ഞേയമണുരേഷ ധർമ്മഃ അന്യം വരം നചികേതോ വൃണീഷ്വ മാമോപരോത്സീരതിമാസൃജൈനം. ദേവൈരത്രാപി വിചികിത്സിതം പുരാ നഹി സുവിജ്ഞേയമണുരേഷ ധർമ്മഃ അന്യം വരം നചികേതോ വൃണീഷ്വ മാമോപരോത്സീരതിമാസൃജൈനം. ദേവൈഹി അത്ര അപി വിചികിത്സിതം പുരാ, പുരാ പണ്ട്, ദേവൈഹി ദേവന്മാർക്കും, ഈ വിഷയത്തിൽ, അത്ര അതിൽ, അവിടെ, എവിടെ നീ ചോദിച്ചല്ലോ മോനെ, അതിൽ പുരാ ദേവൈഹി അഭി വിചികിത്സിതം, പണ്ട് ദേവന്മാർക്ക് പോലും ഈ വിഷയത്തിൽ ഈ പറഞ്ഞ വിചികിത്സ ഉണ്ട്. ഈ എന്താ സമ്മിശ്രമായിട്ടുള്ള സന്ദേഹം അവരിൽ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇത് നഹി സുവിജ്ഞേയം, ഇത് സുവിജ്ഞേയം നഹി, നന്നായി അറിയുക, എളുപ്പത്തിൽ അറിയുക എന്നത് സാധ്യമല്ല. എന്തുകൊണ്ട്? നഹി സുവിജ്ഞേയം ഏഷ ധർമ്മ അണു. ഈ ധർമ്മമുണ്ടല്ലോ, നീ ചോദിച്ചതിൻ്റെ അതിൻ്റെ രഹസ്യം ധർമ്മം എന്നാ പറയുന്നത്, ആ സത്യം അണു. അണു എന്ന് പറഞ്ഞാല് സംസ്കൃത വാക്ക അണു എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളത്. നമ്മൾ അണുവിനെ ആറ്റം എന്ന് പറഞ്ഞു, അത് പരമാണുവാണ്. ആറ്റം ഏറ്റവും സൂക്ഷ്മമാണ്. ഈ ഇതിൽ തന്നെ ഒരു ശ്ലോകമുണ്ട്, അണോഹോ അണിയാൻ മഹതോ മഹിയാൻ. അണുവിൻ്റെ അണു, വലുതിൻ്റെ വലുത്, സൂക്ഷ്മത്തിൽ സൂക്ഷ്മം, സൂക്ഷ്മാത് സൂക്ഷ്മതരം. അതൊക്കെ ഉപനിഷത്തുകൾ കാണുന്ന പ്രയോഗങ്ങളാണ്. ഇത് ഈ ധർമ്മം അത്യന്തം സൂക്ഷ്മമാണ്. അതുകൊണ്ട് നീ വേണ്ടത് എന്താണ്? അന്യം വരം നചികേതോ വൃണീഷ്വ. ഹേ നചികേതസ്സേ, അന്യം വരം വൃണീഷ്വ, നീ വേറെ ഏതെങ്കിലും ചോദിക്കും. ഇത് ദേവന്മാർക്ക് തന്നെ സംശയം ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് മോൻ ഇത് മാറ്റിയിട്ട് വേറെ ചോദിക്കും. മാത്രമല്ല നചികേതസിനോട് യമധർമ്മം പറയുക, അന്യം വരം നചികേതോ വൃണീഷ്വ. അവസാനത്തെ വരിയില് മാ, വീണ്ടും മാ, അതാണ് മോ എന്നാവുന്നത്. മാ മാ ഉപരോധ്, ഉപരോധ് ഉപരോധിക്കുക, ഉപരോധ് സീത് അതി വീണ്ടും മാ. ഈ മൂന്ന് മാ ഉണ്ട്. മാ മോ എന്നുള്ളത് മാ, ഉപരോധ് സീത് അതി മാ സൃജ ഏനം. എന്താണ്?
മാ എന്ന് പറഞ്ഞാൽ എന്നെ, ആദ്യത്തെ മാ, എന്നെ, മാ ഉപരോധി, എന്നെ നീ ഉപരോധിക്കരുത്. ഉപരോധിക്കരുത് എന്ന് പറഞ്ഞാൽ എന്നിൽ നീ സമ്മർദ്ദം, എന്നെ സമ്മർദ്ദത്തിലാക്കരുത്. ഉപരോധിക്കല് തന്നെയാ. നമ്മൾ പറയുമല്ലോ ഉപരോധം, ഇന്ന് അവിടെ ഉപരോധമുണ്ട്, കളക്ടറെ ഉപരോധിക്കുക, എന്താ കളക്ടറെ സമ്മർദ്ദത്തിലാക്കുക. അപ്പൊ അദ്ദേഹത്തിനെ പുറത്തേക്ക് വിടില്ല. അല്ലെങ്കിൽ മന്ത്രിയെ ഉപരോധിക്കുക, പല ഓഫീസുകൾ ഉപരോധിക്കും എന്ന് പറഞ്ഞാൽ അവരെ സമ്മർദ്ദത്തിലേക്കാക്കും. അപ്പൊ ഇവിടെ ഒരാള് ഗേറ്റിന്റെ മുന്നിൽ ഗേറ്റ് പൂട്ടിയിട്ടിട്ട് ഇൻക്ലാബ് വിളിക്കുന്ന അതല്ല, അത് നമ്മളതിനെ ആ ഇതിൽ പറയുന്നു. ഇവിടെ യമൻ തന്നെ പറയുന്നു, നീ എന്നെ സമ്മർദ്ദത്തിലാക്കരുത്. മാ ഉപരോധി, എന്നെ വല്ലാതെ ഇങ്ങനെ എന്താ ഞെക്കി ഇതാക്കുമല്ലോ, അത് എന്നെ വല്ലാതെ എന്നെ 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 പ്രഷർ ചെയ്യരുത് പ്ലീസ്. ചില സമയത്ത് നമ്മൾ ഇങ്ങനെ ചിലര് നമ്മളോട് ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ പറയും. എനിക്ക് അത് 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 ബുദ്ധിമുട്ടാണ്, അത് പ്ലീസ് എന്നെ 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 സമ്മർദ്ദത്തിലാക്കരുത് എന്ന് പറഞ്ഞാൽ എന്നെ ഉപരോധിക്കരുത് ഇതാണ്. അപ്പോ യമധർമ്മനും വളരെ ഇതിൽ പറയാ, മാ ഉപരോധിಸಿ, എന്നെ സമ്മർദ്ദത്തിലേക്കാക്കരുത്, എന്നെ അങ്ങനെ ചെയ്യരുത്. അതുകൊണ്ട് അടുത്ത മാ, ഒന്ന് എന്നെ, മറ്റൊന്ന് മാ ഉപരോധിക്കരുത്, പിന്നെയോ മാ എനിക്ക് വേണ്ടി, ഏനം അതിസൃജ, നീ എനിക്ക് വേണ്ടി എന്ത് വേണം, ഇതിനെ ഉപേക്ഷിക്കും. വളരെ നന്നായിട്ട് യമധർമ്മൻ പറഞ്ഞു, നീ എന്താ വേണ്ടത്, ഇതിനെ ഉപേക്ഷിക്കും, എനിക്ക് വേണ്ടിയിട്ട് നീ ഉപേക്ഷിക്കും. അപ്പൊ നമ്മള് ഇതൊക്കെ ഒരു ഏറ്റവും നല്ല ഇതാണ്, പ്രയോഗങ്ങളാണ്. എന്നെ ഓർത്ത് എനിക്ക് വേണ്ടി പ്ലീസ്, നീ വേറെ എന്ത് വേണമെങ്കിൽ ചോദിച്ചോ. മാത്രല്ല, അപ്പൊ ഇത് കേട്ട നചികേതസ്, ആ പോട്ടെ പോട്ടെ, നീ ഇപ്പോ ഞാൻ ചോദിച്ചു, നീ അദ്ദേഹത്തിന് എന്തോ വിഷമായി, വേണ്ട സാറേ, ഞാൻ വേറെ എന്തെങ്കിലും വഴി നോക്കിക്കോളാം. ഇതെന്തെങ്കിലും അത്തരത്തിലുള്ള എന്തെങ്കിലും ഔദാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, വേണ്ട സാറേ എന്നാല്. അപ്പൊ മൂപ്പർക്ക് ഇത് അറിയാം, ആർക്ക്? യമനെ അറിയാം. അറിഞ്ഞിട്ട് ഇവനോട് ഇങ്ങനെ പറഞ്ഞതാ, ദേവന്മാർക്ക് ഈ വിഷയത്തിൽ സംശയം ഉണ്ടായിട്ടുണ്ട്, ഈ സന്ദേഹം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് നീ ഇത് വിട്ട് വേറെ ചോദിക്കും, നീ എന്നെ സമ്മർദ്ദത്തിലും ആക്കരുത്. മൂപ്പർക്ക് പറയുന്നതിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.